ഇപ്പൊ എവിടെ ഇരിക്കണ? എവിടാ?
പാറ പാറ പാറ.
പേപ്പാറേ? സ്ഥലം എവിടെന്ന് പറടാ.
ഇത് പൊന്മുടി.
പൊന്മുടിയാ? കൊള്ളാമോ പൊന്മുടി? ഏ, ഇഷ്ടപ്പെട്ടാ? തണുപ്പുണ്ടോടാ മുന്നാ?
ഇല്ല.
തണുപ്പില്ലേ? ചൂടാ, ഭയങ്കര ചൂടാ. ഒന്നുമില്ലേ? ഏ, ഇഷ്ടപ്പെട്ടാ എനക്ക്? ആ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ചെറിയ പൊന്മുടി ട്രിപ്പാണ് ഇന്നത്തെ എപ്പിസോഡ്. പലപ്പോഴും നമ്മൾ പൊന്മുടി കാണിച്ചിട്ടുണ്ടെങ്കിലും എത്ര പ്രാവശ്യം വന്നാലും മടുക്കാത്ത ഒരു സ്ഥലമാണ് പൊന്മുടി. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. പതിവിലും തിരക്ക് കൂടിയ ദിവസമാണ്. എട്ട് മണി മുതൽ നാല് മണി വരെയാണ് ടൈം. നമ്മളെത്തിയപ്പോൾ അല്പം താമസിച്ചു. എന്നാലും മുകളിൽ പോയി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. താഴേന്ന് മുകളിലേക്ക് കയറിയപ്പോഴേ നമുക്ക് മനസ്സിലായി ഇന്ന് എന്തായിരുന്നാലും കോടമഞ്ഞും കാര്യങ്ങളൊന്നും കാണത്തില്ലെന്ന്. മുമ്പ് ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വഴിയോര കച്ചവടങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുമാണ് കേട്ടോ. പല സ്പോട്ടുകളിലും ആൾക്കാർ ഇറങ്ങി ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒപ്പം ഈ സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളും ഇടയ്ക്ക് ഇറങ്ങി കുറച്ച് ഫുഡ് വാങ്ങിച്ചു കേട്ടോ. ഇവിടെ തന്നെ കിട്ടുന്ന കുറച്ച് സ്പെഷ്യൽ ഫുഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പൊന്മുടിയിൽ നമുക്ക് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു ചാൻസാണ് കേട്ടോ. അതാ ഇന്ന് നമ്മളിതാ ഈ കണ്ട അതിഥി. ഇത് മാത്രമല്ല, വന്നപ്പോൾ നമ്മൾ കുരങ്ങന്മാരെ കണ്ടു. ഇത് മ്ലാവെന്നാണ് ഇവിടുന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞ് കേട്ടത്. അതുപോലെ കേഴമാന് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പുള്ളിക്ക് വേറെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മൾ കുറച്ച് നേരം പുള്ളിയെ നോക്കി നിന്നു, എന്നിട്ട് മുകളിലേക്ക് പോയട്ടോ. സമയം വളരെ കുറച്ചേ ഉള്ളൂ ഇനി. രണ്ടാമത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. നാൽപ്പത് രൂപയാണ് ആൾക്കൊന്നിന്, രണ്ടാൾക്ക് എൺപത് രൂപ. പിന്നെ ബൈക്കിൻ്റെ പാർക്കിങ്, അങ്ങനെ നൂറ് രൂപയാണ് ടോട്ടൽ നമുക്ക് ടിക്കറ്റ് ചാർജ് ആയത്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ പിന്നെ പറയണ്ടല്ലോ അല്ലേ. ഇന്ന് നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്.